Bigg Boss Malayalam season 6-ന്റെ ഒരു പ്രൊമോ ഞാൻ കുറച്ച് മുന്നെയാണ് കേട്ടോ കണ്ടത്. ഇന്നലെ കാണാൻ പറ്റിയില്ല ആക്ച്വലി. അതുപോലെ തന്നെ ഇന്നും രാവിലെ കുറച്ച് ലേറ്റായിട്ടാണ് കണ്ടത്. ഒരു 4 hours മുമ്പ് തന്നെ asianet അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പ്രൊമോ കണ്ടപ്പോഴെനിക്ക് വീണ്ടും വീണ്ടും തോന്നുന്നൊരു കാര്യം, ഈ പോകുന്ന കണ്ടസ്റ്റൻസ് ഒന്നും ഇതിന് മുമ്പുള്ള biggboss ഒന്നും കാണാതെയാണോ കയറി പോകുന്നത്? ഇവർക്ക് ഇതങ്ങോട്ട് മനസ്സിലാവാത്തതാണോ, അത് അവിടെ ചെന്ന് കഴിയുമ്പോൾ കയ്യിൽ നിന്ന് പോകുന്നതാണോ? ഇപ്പം രതീഷിൻ്റെ ഗെയിം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. രതീഷ് അവിടെ ഒറ്റയ്ക്ക് കളിക്കാനായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. ഒറ്റയ്ക്ക് കളിക്കാൻ ട്രൈ ചെയ്യുമ്പോൾ കൂടെയുള്ള എല്ലാവരെയും വെറുപ്പിക്കുക എന്നുള്ളതാണ് സ്ട്രാറ്റജി. ഇത് മനസ്സിലാക്കുന്ന കണ്ടസ്റ്റൻസ് ആ സ്ട്രാറ്റജി എങ്ങനെയാണ് കൗണ്ടർ ചെയ്യേണ്ടത്? അയാൾ ഉണ്ടാക്കുന്ന ഇഷ്യൂസിൽ കയറി പ്രതികരിച്ച് സീൻ ഉണ്ടാക്കി സ്ക്രീൻ സ്പേസിന് വേണ്ടിയിട്ടാണെങ്കിൽ പോലും ആ പ്രശ്നങ്ങളെ ഊതി കത്തിച്ച് വലുതാക്കി അങ്ങനെ അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കുകയാണോ വേണ്ടത്, അതോ അയാളെ ഇഗ്നോർ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അയാളുടെ ആ ഒരു ഗെയിമിനെ കുറച്ചും കൂടെ എന്താ പറയുക സിമ്പിളായിട്ട് വലിയ ഒച്ചയും ബഹളമൊന്നും ഇല്ലാതെ നൈസായിട്ട് പൊളിച്ച് തേച്ചൊട്ടിച്ച് കളഞ്ഞ് അങ്ങനെ അങ്ങ് കളയുന്നതാണോ നല്ലത്? ഇവിടെ ഇവരെല്ലാം കൂടെ ഒരാളെ പിടിച്ച് വലിയ ആളാക്കുകന്നേ. ഒന്ന് നോക്ക്, ഇന്നത്തെ പ്രൊമോ തന്നെ നിങ്ങൾ കണ്ടുനോക്ക്. രതീഷിനെ പിടിച്ച് ഇവരങ്ങ് ഇരുത്താണ്, നിങ്ങളാണ് ഈ സീസണിലെ ചർച്ചാ വിഷയം എന്ന് വെച്ചാൽ എത്രയൊക്കെ കിട്ടിയാലും പഠിക്കാത്തവരാണ് സീസണിലേക്ക് പോകുന്ന കണ്ടസ്റ്റൻസ്. ഒരാള് അങ്ങനെ ഒരു ഒറ്റപ്പെടൽ ഗെയിം കളിക്കുന്നു എന്ന് കണ്ടാൽ അതിനെ എങ്ങനെ ആ ഒരു ഗെയിമിനെ നേരിടണമെന്ന് ഇന്ന് വരെ ഇവരാരും പഠിച്ചിട്ടില്ല. അയാളുടെ ഗെയിമിൽ പോയി വീണ് അയാളെ ചൊറിഞ്ഞ് അയാൾ എന്തെങ്കിലും ചെറുതായിട്ട് ഒച്ചയിടുമ്പോൾ അയാൾ ഒറ്റയ്ക്കാണെന്ന് ഓർക്കണം. വീട്ടിലുള്ള എല്ലാം കൂടെ ചേർന്നിട്ട് അയാളുടെ മണ്ടയ്ക്ക് കയറി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവിടെ എന്ത് സംഭവിക്കുമെന്നത് ഇതിനു മുൻപുള്ള സീസണുകളിൽ നിന്ന് തന്നെ നമുക്കറിയാം. ഇവിടെയും അത് ആവർത്തിക്കുകയാണ് എന്നുള്ളതാണ് രതീഷിന്റെ കേസിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പറയാതെ വയ്യ.